Welcome back. ഇന്നത്തെ സ്പെഷ്യൽ എല്ലാവരെയും ഫേവറേറ്റ് ആയിട്ടുള്ള കപ്പ ബിരിയാണിയാണ് കേട്ടോ. പൊതുവേ kappabiriyani എന്ന് പറയുമെങ്കിലും ഇറച്ചിയും പുളിയും വെച്ചതെന്നാണ് ഇവിടെ പറയൽ. ആദ്യം തന്നെ 1 കിലോ ബീഫ് ക്ലീൻ ചെയ്തെടുത്തതാണ്. എല്ലും കൂടി മിക്സായിട്ട് വാങ്ങിയതാണ് കേട്ടോ. എല്ലും കുറച്ച് നെയ്യൊക്കെ ചേരുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പിലയും ഇട്ട് 2 ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി ചതച്ചെടുത്തതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിന് എരിവിനാവശ്യത്തിന് പച്ചമുളകും ഒരു അരമുറി നാരങ്ങ നീര് പിഴിഞ്ഞതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് കുക്കറിൽ വെക്കാം. ബീഫ് മുങ്ങണ രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പൂളയും കൂടിയും വേവിക്കാനുള്ളത് കൊണ്ടാണ്. ഹൈ ഫ്ലെയിമിൽ 3 വിസിലും ലോ ഫ്ലെയിമിൽ 2 വിസിലും വന്നതിന് ശേഷം പ്രഷർ മുഴുവനായിട്ടും പോയിട്ട് കുക്കർ തുറക്കാം. ഈ ടൈമിൽ poola തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എല്ലും ഇറച്ചിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നുറുക്കി വെച്ച പൂളയും കൂടി ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ വന്നാൽ മതിയാവും. പ്രഷർ പോയതിന് ശേഷം കുക്കർ തുറക്കാം. poola ഒന്നും കൂടി ഒന്ന് ഉടച്ചെടുക്കാം. കുറച്ചധികം ഉള്ളി അരിഞ്ഞ് വെളിച്ചെണ്ണയിൽ തൂമിച്ചെടുക്കാം. കറിവേപ്പിലയും ഇട്ട് 1 ടേബിൾ സ്പൂൺ ഇറച്ചി മസാലയും ചേർത്ത് തൂമിക്കാം. എല്ലാം കൂടി ചേർത്തൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ കഴിക്കാത്തവരുണ്ടാവില്ല. എല്ലാവരെയും ഫേവറേറ്റ് തന്നെയാണ് ഇറച്ചിയും പുളിയും വെച്ചത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, പുളി ഇറച്ചിയും വെച്ചത് റെഡി ആയിട്ടോ.